nationalhighway അല്ലേ? അപ്പോൾ കറണ്ടിൻ്റെ പൈസ ഒക്കെ നമുക്ക് കേരള സർക്കാരിന് കിട്ടുമായിരിക്കും അല്ലേ? ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കുറേ ആയി ഇങ്ങനെ ആലോചിക്കുന്നു, നമ്മുടെ കറണ്ട്, ഈ റോഡിലെ കറണ്ടിൻ്റെ അതെങ്ങനെയാണ്? നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ ലൈനിൻ്റെ മുകളിൽ എടുക്കുകയാണോ, അല്ല നമ്മുടെ കേന്ദ്രത്തിൻ്റെ ഇത് വേറെ ഏതെങ്കിലും പ്രത്യേക ലൈന് വരുന്നുണ്ടോ? ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് എല്ലാവരും കണ്ട ഒരു കാഴ്ച തന്നെ ആയിരിക്കും. എന്നാലും എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ തൊണ്ടയാട്, കോഴിക്കോട് തൊണ്ടയാട് ഓവർ ബ്രിഡ്ജിൻ്റെ എടുത്തായിട്ടുള്ളത്. അപ്പോൾ തൊണ്ടയാടിലെ ഫുൾ ഫിനിഷായ കാഴ്ച അധികം ആൾക്കാരും കണ്ടതായിരിക്കും. അപ്പോൾ അവിടുത്തെ അടിയിലുള്ളത് മൊത്തത്തിലുള്ളൊരു കാഴ്ചയും കാണിച്ചു തരാം. 2-3 വിഷയങ്ങൾ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഈ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണില്ലേ, 6 വരി പാത സെറ്റപ്പായിട്ട് പോവുക. സർവീസ് റോഡൊക്കെ എല്ലാം ഒക്കെ ഫുള്ള് പെയിൻറ്റിങ്ങൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇവിടെ ക്യാമറ ഉണ്ടാവും. കോഴിക്കോട് ഈ ഏരിയയിലെത്തുമ്പോൾ എന്തായാലും ഒരു ക്യാമറ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. യെസ്, ആ ഭാഗത്തേക്കൊരു ക്യാമറ ഉണ്ട് കേട്ടോ. അവിടെ ഒരു പൊളിയൊക്കെ കഴിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ ഒരു കാല് വെക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഭാഗത്ത് അവിടെ ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മളേ കാര്യമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആ സൈഡിലുള്ള 3 വരി ഉണ്ടാക്കിയ കാഴ്ച ഒന്ന് കാണിച്ചു തരാം കേട്ടോ. 3 വരി എങ്ങനെ അപ്പം അപ്പുറത്തേ പോവുക, അപ്പുറത്തേ പോകാൻ അതിലേ ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും. നമ്മൾ ഇതിലാക്കണം അവിടെ ഒരു ഡിവൈഡർ, പ്ലാസ്റ്റിക് ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അവിടെ പോയി നിൽക്കട്ടോ. അവിടെ ഇവിടെ റോഡ് പോലെ നിൽക്കാൻ പാടില്ല. എന്തായാലും ഇപ്പൊക്കെ ആളുകൾ ശ്രദ്ധിച്ചിട്ടൊക്കെ ഓടിക്കായിരിക്കും. 6 വരിപ്പാത തുറന്നു കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ശ്രദ്ധിച്ചിട്ട് നമ്മൾ ക്രോസ് ചെയ്യുക. 6 വരിപ്പാത 3 വരിപ്പാത ഒക്കെ ക്രോസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. വാഹനങ്ങളൊക്കെ ഒരു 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 ലക്കും ലഗാനുമില്ലാത്ത പോക്കാണ് പോകുന്നത്. ഈ രണ്ട് ബ്രിഡ്ജും തമ്മിലുള്ള ചേഞ്ച് അല്ലേ, ഊരാളുങ്കലിൻ്റെ ഡിസൈൻ വേറെ, നമ്മുടെ NHAIൻ്റെ ഡിസൈൻ വേറെ കേട്ടോ. NHAIൻ്റെ ഡിസൈൻ മൊത്തത്തിലൊന്നാണ്. ഇത് നമ്മുടെ കേരളം പണിതതായതുകൊണ്ടാണ് വേറെ ഡിസൈന്, കേരളത്തിൻ്റെ ഒരു ഡിസൈനായിരിക്കും. ഊരാളുങ്കൽ എല്ലാ വർക്കും അങ്ങനെ തന്നെ കേട്ടോ. നല്ല സ്റ്റൈലിൽ തന്നെയാണ് അവർ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇപ്പം ഞാൻ പറയാൻ വന്നത്, ആ ഭാഗത്തുള്ള 3 വരിപ്പാത ശരിക്കും നമ്മുടെ ഈ പാതൻ്റെ അത്രേ വീതി അതില്ല കേട്ടോ. വീതി അതിൻ്റെ ഏകദേശം ഒരു 2 മീറ്ററിൻ്റെ കുറവ്, 2-2.5 മീറ്ററിൻ്റെ കുറവ് എന്തായാലും ആ റോഡിനുണ്ട്. മൊത്തത്തിൽ ഇത് 9 മീറ്റർ ഇട്ടാന്ന് തോന്നുന്നു ഈ റോഡ്. അപ്പോൾ അതിനെക്കാട്ടി വീതി കുറയുകൊണ്ടേ പക്ഷെ അവർ 3 ലൈൻ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് ലൈന് പോകുന്നുണ്ടോ ക്രാഷ് ബാരിയറിൻ്റെ തൊട്ടടുത്ത് കൂടി.
ഈ ഭാഗത്തും അതുപോലെ തന്നെ, ഈ സൈഡിലും അതുപോലെ തന്നെ കേട്ടോ പോകുന്നത്. പക്ഷെ നമ്മുടെ പുതിയ പാതൻ്റെ ഉണ്ടെങ്കിൽ ഒരു 2 മീറ്റർ ഒന്നര മീറ്റർ ഏറെ എന്തായാലും ഉണ്ട് കേട്ടോ അവിടുത്തെ വീതി. അതുപോലെ ഇവിടെ അതുപോലെ ഒരു അര മീറ്റർ എന്തായാലും ഉണ്ട് അവിടെ അടുപ്പിച്ചിട്ടാണ്. പക്ഷേ വാഹനങ്ങളൊക്കെ ഞാൻ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, വലിയ വാഹനങ്ങളൊക്കെ ഒരു പാതയിൽ കൂടി പോകുമ്പോൾ എന്നാലും കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അത് മതി. ആ ഒരു 3 ലൈനായി കാണുമ്പോൾ തന്നെ ശരിക്കും ആറുവരിപ്പാതനെ ഓർമ്മിപ്പിക്കും. പക്ഷേ ഇത് അതിനത്രം വീതി കുറഞ്ഞിട്ടില്ല. വീതി കുറഞ്ഞ ഭാഗം ഏതാണ്? നമ്മുടെ രാമനാട്ടുകര ബ്രിഡ്ജ് ഇത്ര വീതി ഇല്ല എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എന്താ അറിയില്ല. എന്തായാലും അടിപൊളി. എങ്ങനെയല്ലേ നമ്മളെ ആറുവരിപ്പാത വരുന്നത്? അടിപൊളിയല്ലേ സെറ്റപ്പ്. അവിടെയൊക്കെ ഇനി ലൈൻ മാർക്ക് ചെയ്യാണ്ട് നമ്മുടെ ഡിവൈഡറിന് പെയിന്റ് അടിക്കാണ്ട് അവിടെ നമ്മുടെ സ്റ്റാർ കെയറിൻ്റെ അവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാവോ? ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അല്ലേ? അവിടെയും അതുപോലെ ആ ബ്രിഡ്ജിൻ്റെ രണ്ട് തലക്കലായിട്ട്, പ്രധാന ബ്രിഡ്ജിൻ്റെ രണ്ട് തലക്കലായിട്ട് ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അറിയാവുന്നൊരു അധിക സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ മാഹിയിലുള്ള ബൈപ്പാസാണ് ഇപ്പം മെർജിങ് പോയിന്റ് കറക്റ്റായിട്ട് ചെയ്തു വെച്ചത്. പക്ഷെ അതുപോലെ ആയിരിക്കില്ല കേട്ടോ. മാഹിയിലുള്ള എൻട്രിക്ക് പ്രത്യേകത ഉണ്ട്, കയറുന്നതും ഇറങ്ങുന്നതൊക്കെ വെവ്വേറെ തന്നെ കേട്ടോ. പക്ഷെ മാഹിയിലുള്ള രണ്ടും വെവ്വേറെ റോഡുകൾ തന്നെ കേട്ടോ. കയറി വരുന്നത് ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങുന്നത് മുൻഭാഗത്ത്. അത് അവിടെ അടുപ്പിച്ചടുപ്പിച്ച് അണ്ടർപാസുകളുണ്ട്, ഒരു 19 അണ്ടർപാസുകളുണ്ട് കേട്ടോ അവിടെ. അപ്പം അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനൊക്കെ കഴിയും. നമുക്ക് അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് അത് നമ്മുടെ തൊണ്ടയാട് മേൽപ്പാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടേ പറഞ്ഞതാട്ടോ, മേൽപ്പാലം കഴിഞ്ഞാൽ അവിടുത്തെ തിരക്കൊക്കെ കുറയുന്നുള്ളത്. ഇപ്പം നമുക്ക് അതിൻ്റെ അടിയിലുള്ള തിരക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, പഴയതിലും കൂടുതലാണോ സംശയം, ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മുടെ തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ ചോട്ടിലേക്ക് എത്തുമ്പോൾ എന്താലേ വർക്ക് കഴിഞ്ഞ ഏരിയ എന്ത് രസമല്ലേ കാണാൻ, അടിപൊളി. പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ഹരണ്ട് അടി കാണാൻ. ഇത് നമ്മുടെ ഇരുമ്പ് വർക്കാണിത് ഈ ഭാഗം. അത് ഭാഗം നമ്മുടെ ഊരാളുങ്കലിൻ്റെ കോൺക്രീറ്റ് വർക്ക്, അത് പഴയ വർക്ക്. മെഡിക്കൽ കോളേജ് ഭാഗത്തുനിന്ന് വരുന്ന സിഗ്നൽ കഴിഞ്ഞിട്ടോ അവിടുന്ന് ഇങ്ങനെ വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. ആ ഒരു ഭാഗം അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ടൗണിൽ നിന്ന് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ശരിക്കും പട്ടമ്മൽ വരെ ബ്ലോക്കാട്ടോ. അപ്പം സർവീസ് റോഡിലൂടെയുള്ള ഭാഗത്തിനൊക്കെ സിഗ്നൽ ഒരേ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും സർവീസ് റോഡിൽ നല്ല വാഹനങ്ങൾ തന്നെ കേട്ടോ. ആദ്യമൊക്കെ ഈ ടൗണിലേക്ക് വരുന്ന ചെറിയ കുറച്ച് കുറച്ച് വാഹനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം നല്ല തിരക്കാണ്. അപ്പോൾ ആ സിഗ്നൽ വരെ വെയിറ്റ് ചെയ്യണം. അല്ല, അയാൾക്ക് നല്ല ഫൈൻ ഇട്ടല്ലോ.
ട്രാഫിക്, അവിടുത്തെ ട്രാഫിക് വീഡിയോ എടുത്ത് ബ്ലോക്ക് ഉണ്ടോ? അങ്ങ് അകലേന്ന് ബസ് വരുന്നുണ്ടോ? എന്തായാലും ടൗൺ ഏരിയയിൽ വരുന്ന സമയം കുറച്ച് കൂടുതൽ കൊടുക്കും ഈ സമയത്തൊക്കെ, വൈകുന്നേരത്തെ സമയത്ത്. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ കുറച്ച് കുറച്ച്. തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ മുകളിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാവൂലേ? ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതൽ. പ്രധാന ജംഗ്ഷനുകളല്ലേ, അപ്പോൾ അവിടുന്ന് ഹൈവേയിലേക്ക് കയറാനുള്ള എന്തായാലും ഒരു പോയിന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിങ്ങനെ പോന്നിട്ട് ആ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ആ വർക്കിൻ്റെ കാഴ്ചകളൂടി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മേത്തോടത്തായത്തേക്ക് പോകുന്ന, തൊണ്ടയാടുന്ന് മേത്തോട്ടായം ജംഗ്ഷനിലേക്ക് പോകുന്നതിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഇവിടെ കുറച്ച് വർക്കൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അതിനു മുമ്പ് ഇവിടെ ദാ റിഫ്ലക്ഷൻ സ്റ്റഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ റെഡ്, ഇവിടെ റെഡ് വെച്ചിട്ടുണ്ടോ? ആ അതാ അവിടെയൊക്കെ റെഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ താന്നു പോയോ? അപ്പം ഇവിടെ ഈ വർക്ക് നടക്കാനുള്ള ഇതാട്ടോ, ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വർക്ക്. ഇവിടെ നല്ലൊരു താഴ്ചയുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ പൈലിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടാട്ടോ. ആണങ്ങളെ സർവീസ് റോഡിൻ്റെ വർക്ക് പൈലിംഗ് ചെയ്ത് വേറെ ഏത് കമ്പനിയാണ് എടുത്തത്? നമ്മുടെ KNRCL ചെയ്ത കണ്ടില്ല, ഊരാളുങ്കൽ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. KMC ചെയ്തത് ഇതാ ഇവിടെ നമ്മൾ കാണുന്നു കേട്ടോ. പൈലിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് അടിപൊളി സർവീസ് റോഡിൻ്റെ വാള്, സൈഡ് വാള് കണ്ടോ? എന്താല്ലേ ഇത് കണ്ടായിരിക്കും നമ്മളെ സിനിമ തിയേറ്ററുകളിലൊക്കെ മൂത്രമൊഴിക്കാൻ പോണ സ്ഥലമായിരിക്കും അല്ലേ? അല്ലതേ, ഇതൊക്കെ സർവീസ് സൈഡ് വാളിൻ്റെ വൻ പിടുത്തത്തിന് വേണ്ടി ഇങ്ങോട്ടായിട്ട് വാർത്ത് വെച്ചതാട്ടോ. അടിയിൽ അതുപോലെ നല്ല കനത്തിലാട്ടോ, എത്ര ഒരു 3 അടിയിലുള്ള കോൺക്രീറ്റ് തന്നെ കേട്ടോ. അതിൻ്റെ മുകളിലാണ് ഇതുപോലെ വെച്ചിട്ട് ഇനി അതിൻ്റെ ഇടയിൽ മണ്ണുകളൊക്കെ വീണ് ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങോട്ട് മറയൂല. അവിടെ ഒരു ഭാഗം കഷ്ടം വാർത്ത് വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് KMC ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയത്. ഇവിടെ എന്താ വലിയൊരു കുഴി.
അത് കുറച്ച് ആഴത്തിൽ തന്നെ ചെയ്താട്ടോ. അപ്പോൾ ഉറപ്പില്ലാത്ത ഏരിയയിലൊക്കെ ഇതുപോലെ സർവീസ് റോഡിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വലിയ റോഡുണ്ടല്ലോ, ആ റോഡ് ഈ സർവീസ് റോഡ് വന്നാലുള്ള കാര്യമായിട്ടുള്ള ഒരു ഉറപ്പ് വരുള്ളൂ കേട്ടോ. രാത്രിയിൽ വാഹനങ്ങൾ പോകുന്നത് കാണാൻ എന്ത് രസമല്ലേ. പക്ഷേ അതിലും കൂടുതൽ രസം വരും കേട്ടോ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റിലേക്കുള്ള കറണ്ട് കണക്ഷന് ഓരോ ഭാഗത്തുള്ള ലൈനിന്ന് കേരള സർക്കാരിൻ്റെ ഇതിൽ നിന്ന് തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ കൊടുത്താൽ തന്നെ ഈ ടോളിൻ്റെ ഒക്കെ ഒരു ഭാഗം nationalhighway അല്ലേ, അപ്പോൾ കറണ്ടിൻ്റെ പൈസ ഒക്കെ നമുക്ക് കേരള സർക്കാരിന് കിട്ടുമായിരിക്കും അല്ലേ. ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കുറേ ആയി ഇങ്ങനെ ആലോചിക്കണം, നമ്മുടെ കറണ്ട് ഈ റോഡിലെ കറണ്ടിൻ്റെ അതെങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ ലൈനിൻ്റെ മുകളിൽ നിന്ന് എടുക്കുകയാണോ, അല്ല നമ്മുടെ കേന്ദ്രത്തിൻ്റെ ഇത് വേറെ ഏതെങ്കിലും പ്രത്യേക ലൈന് വരുന്നുണ്ടോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സർവീസ് റോഡിലെ വർക്ക് ഇവിടെ അതുപോലെ ഈ ഭാഗങ്ങളിൽ വാഹനങ്ങളൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലല്ലോ, ഈ ഭാഗത്ത് സർവീസ് റോഡിൽ കുറേ വാഹനങ്ങൾ ഇതിൻ്റെ മുമ്പ് കണ്ടിരുന്നു. കുറേ വന്ന് ഇതാ ഇവിടെ വന്ന് സ്റ്റോപ്പാവും, പിന്നെ വലിയ കുഴി കണ്ടാൽ അങ്ങോട്ടൊക്കെ തന്നെ മടങ്ങി പോട്ടോ. ആ ഭാഗത്തുനിന്ന് തൊണ്ടയാട് ഭാഗത്തുനിന്ന് സർവീസ് റോഡ് ഓപ്പണായി അയച്ച് വരുന്നതാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു ഹോട്ടലാട്ടോ. VIP-കൾ നല്ല വലിയ വലിയ ടീംസുകൾ വരുന്നൊരു ഹോട്ടൽ, ഹോട്ടൽ കോപ്പർ ഫോളിയ. ഓൺലൈൻ ബുക്കിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ, ബുക്കിങ്ങിൽ അങ്ങനെ വരുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.